അടിച്ച് കയറി വരൂ, നമുക്ക് അല്പസമയം ഇരിക്കാം. ഒന്ന് കയറി വരൂ ഗൈസ്, ഒന്ന് കയറി വരൂ, അടിച്ച് കയറി വരൂ guys. Hi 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 hi. First ആരാണ് വന്നിട്ടുള്ളത്? ഒന്ന് ലൈക്ക് അടിച്ചു കടന്നു വരൂ, കമൻ്റ് ഇട്ട് കടന്നു വരൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു മീനൊക്കെ വാങ്ങിന്ന്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? എന്താണ് രണ്ട് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് കടന്നു വന്ന് നോക്കണേ. അടിപൊളിയല്ലേ? ഇതാ കണ്ടോളൂ, സൂപ്പറല്ലേ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആർക്കും കടന്നു വരും, ആർക്കും കടന്നു വരാം. ഹായ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം സാനവാസെ, എന്തെല്ലാം വിശേഷം? ഇത് നമ്മളിന്ന് മോൻക്ക് വാങ്ങിയ മീനാണ് കേട്ടോ. മോൻക്ക് വാങ്ങിയ മീനാണിന്ന്. Less travels, hi hi hi. എന്തെല്ലാം വിശേഷം മുത്തുമണികളെ? ലൈക്ക് അടിച്ച് കടന്നു വരും കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും. സ്നേഹമുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച്. സുഖമാണോ? ലൈക്ക് അടിച്ചു മുത്തേ ഫസ്റ്റ് എന്ന് പറയും. Okay, thank you bro Shanavas, thank you, thank you so much. Uncle മീൻ, അതെ മീനാണ്, ഇതാ കണ്ടോളൂ മീൻ. ഇന്ന് മോനെ ഞങ്ങളിന്ന് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. മോന് കച്ചറ കൂടിയിട്ട് വാങ്ങിച്ചതാണ്. അക്വേറിയം വാങ്ങിന്, അക്വേറിയത്തിന് ചെറിയ ഒരു ലീക്ക്. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു വലിയ, അപ്പോൾ അതിലിട്ടു. എന്താ പിന്നെ വിശേഷം? എന്തൊക്കെയാടാ നിന്റെ വിശേഷം? സുഖല്ലേ ബ്രോ? തമിഴ് അറിയുമോ? തമിഴ് അറിയാലോ, പറഞ്ഞോളൂ. எப்படி இருக்கா? நல்லா இருக்கா? தமிழெல்லாம் தெரியும், നീ சொல்லு.
நமக்கு தமிழ்நாட்டில் ஃபேன்ஸ் இருக்கா? இப்படியெல்லாம் வந்துட்டு தமிழ்நாட்டிலேருந்து இங்கே வந்திருக்கு யாரு சொல்லுடா. ഷാനവാസ് പശ ഇട്ട് കൊടുക്ക്, ലീക്ക് നിൽക്കും. അത് ഞാൻ ഇന്ന് നൈറ്റ് ആയില്ലേ, അപ്പം നാളെ പോയി വാങ്ങിയിട്ട് വേണം, സിലിക്കോൺ വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കണം. On song please bro. Sorry, song தெரியாது, സോങ് தெரியாது. ഓക്കെ സെറ്റ്. 19 പേരുണ്ട് ഗൈസ്. ഒന്ന് താഴേക്ക് ഇറങ്ങി ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ തന്നു നോക്കുകയാണ് ഗൈസ്. നമ്മളോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതാ മീനിനെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ മീന്. മീനിതാ കാണുന്നുണ്ടോ മീനിനെ? നല്ല സൂപ്പർ മീനുകൾ കണ്ടോളൂ, മീനുകളെ കണ്ടോളൂ, അടിപൊളി. ഞാൻ മോനക്കും വേണ്ടി വാങ്ങിയതാണ് ഗൈസ്. ഭംഗിയില്ലേ കാണാൻ? നല്ല ഭംഗിയില്ലേ? നമ്മളെ മീനിനെ കാണാൻ നല്ല ഭംഗിയില്ലേ? 6 പേരുണ്ട് ഗൈസ്, 6 പേരുണ്ട്. ഒന്ന് താഴേക്ക് ഇറങ്ങി ഒന്ന് ലൈക്കും കമൻറ്റും തരൂ ഗൈസ്. എന്നോട് സ്നേഹമുള്ള വ്യക്തികളാണെങ്കിൽ ലൈക്കും കമൻറ്റും സപ്പോർട്ടൊക്കെ തരൂ. എന്നെ പിന്നെ സബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതുതായിട്ട് വരുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. 3 വീഡിയോ കണ്ട് പിന്നെ 3 ഷോർട്സ് കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഇട്ടിട്ട് സബ് തരണേ. മുത്തുമാണിക്കക്കല്ലുകളെ ഓടി വരൂ, ഓടി വരൂ. നമ്മൾ കരോക്കെട്ട് പാടിയാൽ എന്താന്നോ, അത് കോപ്പിറൈറ്റ് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒന്നും പറ്റണില്ല. കമൻറ്റുകൾ വരണില്ലല്ലോ, കമൻറ്റുകൾ സ്റ്റക്കായോ? ഒരു മിനിറ്റ്, കമൻറ്റിൻ്റെ ഇത് നോക്കട്ടെ കേട്ടോ, സ്റ്റക്കായോ നോക്കട്ടെ. ആ സുഹറ എൻ്റെ മുത്തേ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഉണ്ട്. എവിടെ കൽബേ? നിങ്ങളൊക്കെയല്ലേ നമ്മളെ ലൈവിൽ വരാൻ മടിയുള്ള ആളുകൾ. നമ്മളെ ലൈവ് ആരും കടന്നു വരില്ല. നമുക്ക് ഓരോ ദിവസം പുതിയ പുതിയ ആളുകൾ മാത്രമേ വരുന്നുള്ളൂ. നമ്മളെ പഴയ ആളുകളൊന്നും നമ്മളെ ലൈവിൽ വരുന്നില്ല. എന്താ ചെയ്യുക? ലൈക്ക് ഇല്ല, കമൻ്റ് ഇല്ല. സൂറ വന്നിട്ട് ഇപ്പോൾ ലൈക്ക് അടിച്ചോ? ഇല്ല, അവൾ പോയിട്ടുണ്ടാവും. ഓടി വരൂ, ഓടി വരൂ, ലൈക്ക് അടിച്ചു കമൻ്റ് അടിച്ചു കയറി വരൂ ഗൈസ്. ഞമ്മക്കാരും ആണുങ്ങൾക്കാരും ലൈക്കും കമൻറ്റൊക്കെ എല്ലാവർക്കും തരാൻ മടിയാ. നേരെ മറിച്ച് പെണ്ണുങ്ങൾക്ക് അയക്കണ്ടേ ലൈക്കും കമൻറ്റും വാരി കോരി അങ്ങോട്ട് കൊടുക്കുക. എന്താ ചെയ്യുക? ഞാനും ലൈവ് വരാൻ കഴിയാത്തത്. ഞാനും ലൈവ് വരാൻ കഴിയാത്തത്. ആ ലൈവ് വരാൻ കഴിയാത്ത എനിക്കറിയാം. നിന്റെ ലൈവ് രാവിലെ 6 മണി മുതൽ 1 മണി വരെ ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ നിനക്ക് ഫ്രീ ഇല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഒരു സ്ഥാപനം കൊണ്ട് നടക്കുന്ന വ്യക്തിയാണെന്ന് എനിക്കറിയാം. ഓക്കെ, ഇപ്പോൾ 9 CCTV നമ്മളതിലുണ്ട്. അപ്പോൾ അതിൽ ലൈക്കും കമൻറ്റൊക്കെ തരാൻ പറ്റണ തരാം.
അമിത് മുറൈ, ആപ് തമിഴ് ഹീറോ? ഹായ് അണ്ണാ, ഹായ് അണ്ണാ എന്ന് ചോദിക്കണ്ടേ. ആ சொல்லுங்க அமித். அமித் எப்படி இருக்கு? நல்லா இருக்கா? நீ எந்த ஊரு? தமிழ்நாட்டில் எந்த ஊருடா சொல்லுடா. நான் கேரளாவில் மலப்புரம் டிஸ்ட்ரிக்டில் கோட்டக்கல் தேசம். ഗൈസ് ഓടിച്ചാടി വരൂ, ഓടിച്ചാടി വരൂ ഗൈസ്, ഓടിച്ചാടി വരൂ, ഓടിച്ചാടി വരൂ ഗൈസ്. എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ എന്തായാലും വരും. ഇത്രയും ദിവസം തിരക്കായിരുന്നു. ഓക്കെ, വിഷുവിന്റെ ഒക്കെ തിരക്കുണ്ടാവും അല്ലേ? വിഷുവോ എന്താണ്, ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ ഒക്കെ തിരക്കായിരിക്കും, അത് മനസ്സിലായി. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. നമ്മക്കൊക്കെ നിങ്ങളെ മനസ്സിലാവുന്നേ, നമ്മക്കൊക്കെ മനസ്സിലാവും, അതൊന്നും പേടിക്കണ്ട, നമ്മക്കൊക്കെ മനസ്സിലാവും. ഓടിച്ചാടി വരൂ, കടന്നു വരൂ ഗൈസ്. എല്ലാവരും കമന്റ് ഇടാൻ മറക്കല്ലേ, കമന്റ് ലൈക്ക് ഇടാൻ മറക്കല്ലേ ഗൈസ്. മേലെ CCTVന്റെ ആവശ്യമില്ല ഗൈസ്. എന്താണ് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലെസ് ട്രാവൽ ഹായ്, എവിടെയാ സ്ഥലം? ഞാൻ മലപ്പുറം ജില്ല, കോട്ടക്കൽ. എൻ്റെ മുത്തിന്റെ സ്ഥലം എവിടെയാണ്? ലെസ് ലെസ് ട്രാവല്, നിന്റെ സ്ഥലം എവിടെയാണ് പറയാ? എന്താ ചെയ്യുന്നത്? ഓൺലി ട്രാവൽ മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോബ് ഉണ്ടോ? പറയൂ പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ. ഞാൻ കോഴിക്കോട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കോഴിക്കോട് ഏത് ഭാഗത്താണ്? ഞാൻ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ. അതുപോലെ കോഴിക്കോട് ഒരു ഇതുണ്ടാവില്ല. ഓരോ ലൈവിൽ ട്രാവൽ ചെയ്യും, ഓരോ ലൈവിൽ ട്രാവൽ ചെയ്യും. അതെ, ആ മാവൂരാണല്ലേ? Okay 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 bro, okay okay, set. എനിക്കും ട്രാവൽ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. ഞാനൊരു പ്രൈവറ്റ് ഓട്ടോറിക്ഷ എടുത്തിട്ട് ആദ്യം നമ്മൾ ചെറുതുമെന്നല്ല തുടങ്ങേണ്ടത്, ആദ്യം നമ്മൾ കേരളം മൊത്തം ചുറ്റുക. ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷ എടുത്തിട്ട് ആദ്യം കേരളം മൊത്തം ചുറ്റിയിട്ട് രണ്ടാമത്തെ തമിഴ്നാട് അങ്ങനെ കറങ്ങുക.
പിന്നെ അങ്ങനെ നോക്കുക, മാറി മാറി ചിന്തിക്കുക. ഞാൻ അങ്ങനെ ഒന്ന് ചിന്തിക്കണമെന്നുണ്ട്. ഇൻഷാ അള്ളാ എന്ന് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ, അള്ളാ തൗഫീക്ക് ചെയ്യട്ടെ. ഒന്ന് നോക്കട്ടെ. എനിക്ക് ട്രാവൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല. നമ്മൾ പിന്നെ കൈക്കൽ എന്തെങ്കിലും വേണ്ടേ, ട്രാവൽ ചെയ്യണമെങ്കിൽ കയ്യിലൊക്കെ എന്തെങ്കിലും വേണ്ടേ, അതൊന്നും നമ്മളെ കയ്യിലില്ല. എന്നാലും ഞാൻ സംഘടിപ്പിക്കും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പിച്ച് പോകും. ഞാൻ ഒള്ളി KSRTC. ആഹാ, അത് അടിപൊളിയാവൂലേ? പക്ഷെ എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. എനിക്ക് വൊമിറ്റിംഗ് ഉണ്ടായതുകൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. എങ്ങനെ ടാബ്ലറ്റ് കഴിച്ചിട്ടും കാര്യമില്ല, ബസ്സിൽ ഞാൻ യാത്ര ചെയ്താൽ കിടപ്പിലാവും. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്, ഇപ്പോൾ വരാം. ഒരു മിനിറ്റ്, ആരും പോവല്ലേ. അപ്പോൾ പറയൂ ഗൈസ്. വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു. അപ്പോൾ എല്ലാവരും പറയൂ. സുഹറ, എപ്പോ തുടങ്ങിയതാ ലൈവ്? ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, ഒരു 10-12 മിനിറ്റ് ആയിട്ടുള്ളൂ. എൻ്റെ പെങ്ങൾ പുത്തനത്താണിയാണ്. ആഹാ, പുത്തനത്താണിയാണോ? ഞാൻ പുത്തനത്താണിക്കൊക്കെ എത്തണ്ട, അതിൻ്റെ മുന്നേ എടരിക്കോട് എന്നറിയും, ഒരു 10 കിലോമീറ്റർ പുറത്താണ്. സുഹറക്കുട്ടി, എപ്പോഴാ ഷോപ്പ് അടച്ചു വന്നത് പറയൂ. 8 പേരുണ്ടല്ലോ, എന്താണ് ലൈക്കൊന്നും അടിക്കാത്തത്? എന്നോട് സ്നേഹം എല്ലാവർക്കും. സ്നേഹമുള്ളവർ ഓടി വരൂ, കടന്നു വരൂ. എന്നോട് സ്നേഹമുള്ളവർ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എടരിക്കോട് അറിയാം, ബസ്സിൽ കണ്ടിട്ടുണ്ട്. ആ, എടരിക്കോട് ചെങ്കോട്ടിയിലാണ് ബസ് നിർത്താറ്. ചെങ്കോട്ടിയിൽ ഒരു 10 മിനിറ്റൊക്കെ ബസ് നിർത്തും.
ഒരു ലൈക്ക് അടിച്ചു. കൂടുതൽ അടിക്കാൻ ഓപ്ഷൻ ഉണ്ടോ? ഇല്ല, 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 ഇല്ല. അടിക്കാത്തവരോടാണ് ഞാൻ അടിക്കാൻ പറയുന്നത്. ലൈക്ക് അടിക്കാത്തവർ അടിച്ച് കടന്നു വരൂ ഗൈസ്. എന്നോട് ഇഷ്ടമുള്ളവർ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലൈക്ക് അടിച്ച് കടന്നു വരൂ. നിന്റെ പേരെന്താണ്? ട്രാവലിന്റെ പേരെന്താണ് പറയൂ. റൈഹാന ഹായ്. ലൈക്ക് അടിച്ചു. ലൈക്ക് എട്ടോ? ലൈക്ക് എട്ടായോ? ഇവിടെ നാലാണല്ലോ കാണിക്കണ്ടേ. എന്തെല്ലാം വിശേഷം? പേര് RIPയോ? ആയി, അങ്ങനൊന്നുമില്ലല്ലോ മുത്തേ. എന്താ വിശേഷം? സുഖാണ് റൈഹാന, സുഖം സുഖം, അൽഹംദുലില്ലാ, റാത്തായിട്ട് ഇങ്ങനെ പോകുന്നു. എല്ലാവരും ഓടിച്ചാടി വരുന്ന കമന്റുകൾ വാരി വിടൂ. സോറി 5 എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. അഞ്ചാമത്തെ ലൈക്ക് ഏതായാലും വന്നോളും, എത്തിയിട്ടില്ല. പിന്നെ വേറെന്തെല്ലാം വിശേഷം? റാഷിൽ ഇല്ലിപ്പടിക്കൽ, ആ പെരുവായിൽ. Okay okay Rashi, okay okay. Rashil food കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഇന്ന് പുറത്ത് പോയി കഴിച്ചു. അതിന്റെ വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിന്ന് കുട്ടികളൊരാഗ്രഹത്തിന് പുറത്ത് പോയി കഴിച്ചു. നമുക്ക് ഒരു കടന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അപ്പോൾ അവർ ക്ഷണിച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ച ഫുഡ്. അതും വേണം, അതാണ്. പിന്നെ കുട്ടികൾക്ക് കുട്ടികളെ രസമല്ലേ. അപ്പോൾ ഫ്രീ ഫുഡ്, അതെ ഫ്രീ ഫുഡാണ്. പിന്നെ ചെറിയൊരു വ്ളോഗായിട്ട് ഇങ്ങനെ പോയതാണ്. നമുക്കറിയില്ലല്ലോ വ്ളോഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ നമ്മളൊരു സുഹൃത്താണ്, സുഹൃത്തിന്റെ കെയർ ഓഫ് കൂടെ പോയി കണ്ട് അവർ വിളിച്ചപ്പോൾ പോയിന്ന് മാത്രം. നമ്മൾ അവരെ വീഡിയോ ഒന്ന് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലൈല വന്നില്ലേ? ലൈല വന്നിട്ടില്ല. മാഷ അള്ളാ എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ. കുരിപ്പ് ഇപ്പോൾ എവിടെ? കുരിപ്പ് ഇന്നലെ വന്നിരുന്നു, ഇന്ന് വന്നിട്ടില്ല. ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും ലൈലും നഹാറും വെറുതെ ഇരിക്കും. വേറെ ആരൊക്കെ ഉണ്ട് വീട്ടിൽ? ഞാൻ വൈഫും മക്കൾ മാത്രമേ ഉള്ളൂ എന്റെ വീട്ടിൽ. എന്റെ തറവാട്ടിലാണെങ്കിൽ എന്റെ ജ്യേഷ്ഠനെ വൈഫ്, ജ്യേഷ്ഠന്റെ മക്കളെ, എന്റെ ഉമ്മ. ഉപ്പ മരിച്ചു. ഉപ്പാടെ 40 കഴിഞ്ഞു. ഉപ്പാടെ 40 കഴിഞ്ഞിട്ട് 1 വീക്കായി, 7 ദിവസം കഴിഞ്ഞു ഉപ്പാന്റെ 40 കഴിഞ്ഞിട്ട്. 57 ദിവസം അല്ല 47 49 ദിവസമായി ടോട്ടല്.
എടാ അൻവർ, അസ്സലാമു അലൈക്കും. വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം മുത്ത് മാണിക്കക്കല്ലേ വിശേഷം? എവിടെ ആയിരുന്നു എന്റെ കൽബ്? പറി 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 പറഞ്ഞുകൊണ്ടേയിരിക്ക്. Yunus MSK, how old are you really? എനിക്കോ? എനിക്ക് 39 വയസ്സായി. സാലിമോൾ വന്നായിരുന്നോ? സാലിമോൾ വന്നിട്ടില്ല. സമീർ ഇജ്ജ് എവിടേന്ന് ചോദിക്കുന്നുണ്ട്. നജ്വ റഹ്മാൻ, നിങ്ങൾ ആരാ? My name is Anwar, ഉപ്പയും മക്കളും യൂട്യൂബ് ചാനലിന്റെ ഉടമ. ഇനി എന്താണ് അറിയേണ്ടത്? മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ എന്ന ദേശത്ത് താമസിക്കുന്നു. ഇനി എന്തെങ്കിലും അറിയുന്നോ നജ്വ? ഞാൻ വന്നു, തീർച്ചയായിട്ടും. കുഞ്ഞമ്മ ഞാൻ ഇതാ ഇവിടെ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഞാൻ നന്നായി. അങ്ങനെ തന്നെയാണ്. ഒരാൾ വന്നിട്ട് ഇജ്ജെവിടെ ഇജ്ജാരാന്നൊക്കെ ചോദിച്ചാൽ നമ്മളെന്താ പറയാ അറിയാനാ? നജുവ വന്ന് കാണ്ട് ഒറ്റയടിക്ക് ഇജ്ജാരാന്ന്. അപ്പൊ നമ്മളെന്താ പറയാ? എന്റെ ലൈവിൽ കയറി വന്നിട്ട് എന്നോട് ഇജ്ജാരാന്ന്. നജുവ എന്നെ കൂട്ടാക്കിയിട്ടില്ലേ? കൂട്ടാക്ക് നജുവ. എന്നിട്ട് ചോദിക്ക് ഇജ്ജാരാന്ന്. അപ്പൊ താൻ ആരാന്ന് തനിക്കറിയില്ലെങ്കിൽ ഞാൻ പറയാം തന്നോട് താൻ ആരാണെന്ന്. ലെസ് ജോലി എന്ന് പറയുന്നുണ്ട്. Okay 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 Rashil, okay bye. അതെന്ത് പോക്കാണ് റൈഹാന? ഓക്കെ ബൈ പറഞ്ഞു കണ്ടൊരു പോക്ക്, വല്ലാത്തൊരു പോക്കാ. നമ്മളൊന്നും ആർക്കും മാണ്ടാലോ. നമ്മളൊന്നും വിഷമമൊന്നുമില്ല കേട്ടാ, കുറച്ച് കുറച്ച് വിഷമം. കുഞ്ഞമ്മ ഞാൻ ഇപ്പം വന്നതേ ഉള്ളൂ, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. അതാണ് സമീർ ജോലിക്ക് പോകുന്നുണ്ട്. ജോലി എന്താണെന്ന് മനുഷ്യ ആർക്ക്? എനിക്കോ? ആ, എനിക്ക് ഞാൻ കുവൈത്തിലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് 52 ദിവസമായി, 52 ദിവസമായി. ഇപ്പോൾ ഇവിടെ നാച്ചുറൽ സ്റ്റോണിന്റെ കോൺടാക്ട് വർക്കായിട്ട് മുന്നോട്ട് പോകുന്നു. ആരുമില്ലാത്ത ലൈവ് ഇടട്ടെ എന്ന് പറയുന്നു. അതെന്ത് ലൈവാണ് ആരുമില്ലാത്ത ലൈവ്? എന്തായാലും ഞാൻ ഒരാളെങ്കിലും വരാതിരിക്കൂലല്ലോ. നമ്മളെ ലൈവിൽ കണ്ടില്ല, നാലാളാണ്. എന്താ ചെയ്യാ? ഇന്ന അറിയുന്ന ആൾക്കാർ തന്നെ 8-10 ആൾ വന്ന്, എന്നിട്ട് ഒരാളെങ്കിലും ലൈക്ക് തന്നാ ആകെ 5 പേരാണ് ലൈക്ക് തന്നുകൊണ്ട്. അത്രേ ഉള്ളൂ ഇതിന്റെയൊക്കെ കാര്യം. ഹൈനു ലൈവ് ഇടല്ലേ നീ എന്ന് പറയുന്നുണ്ട്. അതാണ്.
ചിരിക്കുന്ന കുരിപ്പ്. ഞാൻ ഉറക്ക് വന്നാൽ ലൈവാണ്ട് കട്ടാക്കിയാണ്ട് പോയി ഉറങ്ങും. നമ്മളാരും ഞമ്മക്ക് സപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല, ഒക്കെ മറ്റുള്ളവർക്കുള്ളൂ. ഞമ്മക്കാരും സപ്പോർട്ട് ചെയ്യൂല. എന്താ ചെയ്യുക? നമ്മളാണെങ്കിൽ അങ്ങോട്ട് പോയി സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കണം. നമുക്കാരും തരാനില്ല. നജുവ ആദ്യമായിട്ട് കണ്ടോണ്ട് ചോദിച്ചതാ, സോറി. ആയ്, അതൊന്നും വിഷയമുള്ള കാര്യമല്ല നജുവ കുട്ടി. അത് ആദ്യമായിട്ട് കാണുന്ന അറിയാത്തത് പറഞ്ഞു തരാണ്. നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെടണമെങ്കിൽ ക്ഷമിക്കണം. ആദ്യമായിട്ട് ഒരാളെ കാണുകയാണെങ്കിൽ ഒന്നെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയണം, അല്ലെങ്കിൽ നമസ്കാരം എന്ന് പറയുന്നതാണ്, അല്ലെങ്കിൽ വണക്കം എന്ന് പറയാം. അതൊക്കെ പറഞ്ഞിട്ട് എന്താ പേരെന്ന് ചോദിക്കുക. ആദ്യമായിട്ടല്ലേ വരണത്, അപ്പോൾ പേരെന്താന്ന് ചോദിക്കുക. അങ്ങനെ കാര്യങ്ങൾ പരിചയപ്പെട്ടാണ് നമ്മൾ ഓൺലി ഫ്രണ്ട്ഷിപ്പിലൂടെ കടന്നു പോകും. അതല്ലേ യാഥാർത്ഥ്യം. ഇല്ല, എൻ്റെ അളിയൻ്റെ ഹോട്ടലിൽ അളിയന് സുഖമില്ല, അത് കണ്ട് കുറച്ച് ദിവസം ഞാൻ വന്നു, എനിക്കും ആരുമില്ല. പിന്നെ ഹായ് ഡാ അളിയാ അല്ല, ആരിത്? ഷേണായി ബ്രോ അല്ലേ? എന്താണ് മുത്തേ, എവിടെ ആയിരുന്നു? മക്കൾസിൻ്റെ പേരെന്താണ്? മൂത്ത മകള് റിയ ഫർവിൻ, രണ്ടാമത്തത് റന ഫർവിൻ, മൂന്നാമത്തത് റയാൻ, മുഹമ്മദ് റയാൻ. வணக்கம் பாய், வணக்கம் வணக்கம் தலைவரே, தலைவரே வணக்கம். எப்படி இருக்கு சாப்பாடெல்லாம்? சமைக்கணதெல்லாம் எப்படி, வேலை இருக்குதா இல்லையா? சொல்லு சொல்லு. നജുവ പോവല്ലോ. നജുവ, മക്കൾസിന്റെ പേരെന്താണ്? മക്കൾസിന്റെ പേര് ഞാൻ ഇപ്പൊ പറഞ്ഞു. അൻവർ എന്നെ പോലെ ആണോ? സലാം പറഞ്ഞിട്ട് വരരുത് വരുത്ത്. അതാണ്, അത് എല്ലാം നമ്മൾ സ്വീകരിക്കും. സലാമും വണക്കം നമസ്കാരം എല്ലാം നമ്മൾ സ്വീകരിക്കും. നമുക്ക് അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല. എൻ്റെ മാണിക്കക്കല്ലുകൾ എന്താണോ നമ്മളോട് പറയുന്നത് അപ്പം അയ്യോ നിന്നെ മറക്കാൻ പറ്റുമോ, സത്യം ഇല്ല എന്ന് പറയുന്നുണ്ട്. അതാണ് നമ്മളെ ഷേണായി ബ്രോ, അത് നമ്മളെ കൽപ്പാണ്. നാട്ടിൽ വന്നിട്ട് കാണാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞു, നോക്കട്ടെ, തിരക്കൊക്കെ ഒന്ന് ഒയ്യട്ടെ, അപ്പം അങ്ങനെ വരാം. ഓടിച്ചാടി കടന്നു വരൂ ഗൈസ്. എന്താണ് മുത്ത് മാണിക്ക കല്ലുകൾ, എന്ത് പറ്റി ഇങ്ങക്ക്? ആരും ലൈക്കും കമന്റും തരുന്നില്ലല്ലോ. ഒന്നും ഇങ്ങോട്ട് ചാടി വന്നോക്കാണെങ്കിൽ ലൈക്കും കമന്റും തന്നു കണ്ട്. അനസ് പുളിക്കച്ചാലൻ ഒരു മാപ്പിളപ്പാട്ട് പാടുമോ? പടച്ച തമ്പുരാനെ, വല്ലാത്തൊരു ചെയ്ത്തായി പോയല്ലത്. ഒരു മാപ്പിളപ്പാട്ടൊക്കെ നമ്മൾ ഈ കൈതരാകുള്ള ആൾക്കാരോട് പാടാൻ പറഞ്ഞാൽ എന്താ കാട്ടുള്ള ആൾക്കാരും കൂടി പോവല്ലോ. പാടണോ, നിർബന്ധാണോ?
എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഞാൻ തിരിച്ചു തരാട്ടോ നാളെ. നിന്നെ കാണും ആഗ്രഹമുണ്ട്, നിന്നെ കാണാനും ആഗ്രഹമുണ്ട്. ആ ഓക്കെ ഓക്കെ, നമുക്ക് കാണാം. No tension, be happy man. Ansi, മാപ്പിളപ്പാട്ട് പാടിയാൽ ലൈക്ക് സബ്സ്ക്രൈബ്. അങ്ങനെയാണോ? പടച്ച തമ്പുരാന്, വല്ലാത്തൊരു ചെയ്ത്തായി പോയല്ലത്. അടലിലതിപ്പോളേറിയ ശീത്ത തുടയരിശപ്പോൾ ചെയ്തിടെ ഹംസ തവർക്കുല തീട്ടിടെ അതിമതെ മുറ്റിയ മഹശുജം ഹോരാം. കുഫിർ കുറശികളിൽ അകൃത ജിഹാന്തകർ ഒരു ബതുമൊറ്റയും 20 പേരാ. കടുവയിലപ്പോൾ കാളരസത്തിൻ കുടവയിലപ്പോൾ കൂരിണ മുത്തൊളി ഇബിനു സിബാഹാം. ചെയ്തു. Okay, thank you, thank you so much. Yes അളിയ, എന്നെന്നും ഹാപ്പി മാത്രം. പിന്നല്ല. കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. മൈലാഞ്ചിക്കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും തിളങ്ങി മദനപ്പൂമണി മാറും കനകത്താൽ നിറഞ്ഞ് പുതുമയിലെങ്കുന്നേ പെണ്ണേ പളപള മിന്നുന്നേ. കൂടെ മുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി. ആഹാ പൊളിയാന്ന് പറയുന്നുണ്ട്. ഞാൻ പോയിട്ടോ, പോലെ കുരിപ്പേ, അവിടെ നിക്ക്. നീല നിലാവ് 9 അടിച്ചു, thank യൂടാ. നീല നിലാവ് ഫുഡ് ചെയ്യോ? ഫുഡ് ആയിട്ടില്ല. എന്നെ കൊണ്ട് ഇവര് പാട്ട് അടുപ്പിച്ചണം. എങ്ങനെയൊക്കെ പാട്ട് അറിയണമാതിരി പാടി നോക്കണം. ഗുഡ് എന്ന് പറയുന്നത് thank you, thank you. ഗുഡൊന്നും അല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് അത് മതി. ലവ് you, നിന്നെ ഞാൻ മറക്കില്ല അളിയാന്ന് പറയുന്നത് thank യുടാ, thank you, thank you so much. എല്ലാവരും ഓടിച്ചാടി കടന്നു വരും ഗൈസ്, എല്ലാവരും ഓടിച്ചാടി കടന്നു വരും. 3 പേരുകൊണ്ട് ഞമ്മക്കൊന്നും ആവൂല. കുറച്ച് ഒരു 10-15 ആളെങ്കിലും വരും ഗൈസ്. എന്താണ് നിങ്ങൾക്ക് ഇത്ര മടി? എന്താണ് നിങ്ങൾക്ക് ഇത്ര മടി ഗൈസ്?
എവിടെ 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 എവിടെയാണ് എവിടെയാണ് എവിടെയാണ്? പറയൂ പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ, കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. റേഡിയോ മാംഗോ 91.9 നാട്ടിലെങ്ങും പാട്ടായി. നീ പറഞ്ഞത് സത്യമാണ്, ഓർമ്മയുണ്ടോ നിനക്ക്? പിന്നെ ഉയരങ്ങളിലെത്തട്ടെ. എവിടെ കമന്റുകളൊക്കെ വന്നാലേ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ ഗൈസ്. ഉഷാറ് കിട്ടണമെങ്കിൽ കമന്റുകൾ വരണം ഗൈസ്. യെസ്, നീ മറന്നില്ലാന്ന്. ഓക്കെ, ഞാൻ മറക്കൂല. ഉറക്ക് വരുന്നുണ്ടല്ലോ ഗൈസ്. കമന്റ് ഒന്നും വരാത്തതുകൊണ്ട് ഉറക്കുണ്ട്. അപ്പോ 4 പേരുണ്ടാണ്, എന്താ ചെയ്യാ? ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് കടന്നു വരൂ ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മൾ ലൈവ് നിർത്താണ്. ആളില്ല ലൈവിൽ, ആരുമില്ല ഗൈസ്.